എൻ്റെ പേര് രാഹുൽ. ഇനി പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. അപ്പോൾ ഞാനൊരു ദിവസം ഇങ്ങനെ മൊബൈലിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ആഡ് കണ്ടായിരുന്നു. Dream eleven എന്ന് പറഞ്ഞിട്ടൊരു ആഡ്, ഒരു ഗെയിമിൻ്റെ ഒരു ആപ്ലിക്കേഷനാണ്. നമുക്കിതിനെപ്പറ്റി കൂടുതലായിട്ടൊന്നും അറിയില്ല, നമ്മൾ ഈ ഒരു ഇതിൽ ആഡിൽ കണ്ടതാണ്. അപ്പോൾ ഞാൻ ഇതിൽ കൂടുതലായിട്ട് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ സുഹൃത്തുക്കളോട് ചോദിച്ചു. അപ്പോൾ അവരൊക്കെ പറഞ്ഞത് നല്ല അഭിപ്രായമാണ് ഇതിനെ പറ്റിയിട്ട്, നമ്മളിങ്ങനെ പൈസ ഇട്ട് കഴിഞ്ഞ് ഇങ്ങനെ കിട്ടും അങ്ങനെ കിട്ടും, ആ ഒരു രീതിയിലൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ കൂടുതലായിട്ട് പഠിച്ചിട്ട് ഈ സംഭവം ഡൗൺലോഡ് ചെയ്തു. ഡൗൺലോഡ് ചെയ്തിട്ട് നേരെ നമ്മളതിൽ ഒരു ലോഗിൻ ചെയ്തതിന് ശേഷം ഒരു നാൽപ്പത്തൊമ്പത് രൂപ നമ്മളതിൽ ഡെപ്പോസിറ്റ് ചെയ്യണം. ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളൊരു ഗെയിമിൽ പങ്കെടുക്കാൻ പറ്റും പറ്റും. അതിന് ശേഷം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ നാൽപ്പത്തൊമ്പത് രൂപ, സത്യം പറഞ്ഞാൽ ഞാൻ ഈ ഒരു നാൽപ്പത്തൊമ്പത് രൂപ ഭയങ്കര കഷ്ടപ്പെട്ടാണ്, കാരണം പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലാത്ത ഒരാളാണ്. സോ ഭയങ്കര കഷ്ടപ്പെട്ട് ഫ്രണ്ട്സിനോടൊക്കെ ചോദിച്ച് അവർ ഓരോ രൂപയൊക്കെ വെച്ച് തന്ന് അങ്ങനെയൊക്കെയാണ് ഞാൻ നാൽപ്പത്തൊമ്പത് രൂപ കവർ ചെയ്തെടുത്തത്. സോ അവസാനം ഞാനിതിൽ ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളുടെ ഒരു അവിടെ നിന്ന് തരുന്നൊരു പ്രതീക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് പ്രൈസ് വരുന്നത് മൂന്ന് കോടി രൂപ, രണ്ട് കോടി രൂപ, ഒരു കോടി രൂപ, ഒന്നര കോടി രൂപ, ഇങ്ങനെ പലതരത്തിലാണ് വലിയ ഇതിൽ മത്സരങ്ങളിൽ വരുന്നത്. ചെറിയ ഇതുണ്ട്, ചെറിയ രീതിയിലുള്ള മത്സരങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ഈ വലുതിലാണ് ഞാൻ ആദ്യം തന്നെ ഇത് ജോയിൻ ചെയ്തത്. അപ്പോൾ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് തരുന്നൊരു പ്രതീക്ഷ ഒരു വേറെ ലെവൽ പ്രതീക്ഷയാണ്. നമ്മൾ ഈ ഒരു ഫസ്റ്റ് പ്രൈസ് അടിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ലക്ഷം രൂപ അല്ല സോറി ഒരു കോടി രൂപ അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, ഏത് കാറ് വാങ്ങിക്കും, ഏത് വീടും. നമ്മൾ ജോയിൻ ചെയ്ത ഉടനെ തന്നെ നമുക്ക് സ്വപ്നങ്ങളാണ് നമ്മുടെ മനസ്സിൽ. ഇപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു കോടി കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അല്ലെങ്കിൽ രണ്ട് കോടി കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെ ചിലവാക്കും, എത്ര ടാക്സ് അടയ്ക്കണം എന്നുള്ള ചിന്തകളൊക്കെയാണ് നമ്മുടെ മനസ്സിൽ വരുന്നത്. അവസാനം നമ്മളിത് കളി തുടർന്നു. ഫസ്റ്റ് കളി ഫസ്റ്റ് കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു പൈസയും നഷ്ടപ്പെടാതെ തന്നെ, നമുക്ക് ഫസ്റ്റ് പ്രൈസ് ഒന്നും കിട്ടിയില്ല, ഒരു പൈസയും നഷ്ടപ്പെടാതെ തന്നെ ആ നാൽപ്പത്തൊമ്പത് രൂപ നമുക്ക് തിരിച്ചു കിട്ടി. അതിൽ ഭയങ്കര സന്തോഷം. നമ്മൾ നാൽപ്പത്തൊമ്പത് രൂപ കൊടുക്കണു, ഒന്നും കിട്ടിയില്ലെങ്കിൽ നമുക്ക് പ്രൈസ് ഒന്നും കിട്ടിയില്ല, ഈ നാൽപ്പത്തൊമ്പത് രൂപ തിരിച്ചു കയറും, ഭയങ്കര സന്തോഷം. അതിൽ നമ്മൾ വീണ്ടും തുടർന്നുകൊണ്ടേയിരുന്നു. അതിൽ അവസാനം ഇതെൻ്റെ വീട്ടിൽ അച്ഛൻ കണ്ടുപിടിച്ചു. അച്ഛൻ കണ്ടുപിടിച്ചിട്ട് പറഞ്ഞു, നീ മകനല്ല, നീ പൂ മോനാണെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. ഏ ഭയങ്കര വിഷമമായി. ഞാൻ ആ ദേഷ്യ ദേഷ്യത്തിൽ വീണ്ടും കളി തുടങ്ങി. കളിച്ച് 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 അങ്ങനെ കളി തുടർന്ന്. ഒരു ദിവസം എൻ്റെ കൂട്ടുകാരൻ വിളിച്ചിട്ട് പറഞ്ഞു, ഡാ നിൻ്റെ വീട് എവിടെയാണ്, ഞങ്ങൾ അങ്ങോട്ട് വരാൻ വേണ്ടി നിൽക്കുകയാണ്, വീട് എവിടെ, അഡ്രസ്സ് അയക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇവിടെ പാലക്കാട് മെയിൻ ബസ് സ്റ്റാൻഡ് ഉണ്ട്, അവിടെയാണ് പറഞ്ഞു. വീണ്ടും ചോദിച്ച് കറക്റ്റ് അഡ്രസ്സ് പറയാൻ പറഞ്ഞു. അതിൽ ഞാൻ പറഞ്ഞു, എടാ പാലക്കാട് മെയിൻ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് തന്നെയാണ് പറഞ്ഞു. സംഭവം എന്താ, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ ഇത് കളിച്ച് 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 അവസാനം എൻ്റെ വീട് വിറ്റു. എൻ്റെ അച്ഛൻ എന്നെ തല്ലി പുറത്താക്കി. അച്ഛൻ ഇപ്പോൾ എവിടെയാണെന്ന് എനിക്കറിയില്ല. ഞാനിപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രാത്രിയൊക്കെ ഈ തെരുവിലാണ് കിടന്നുറങ്ങുന്നത്. ഇപ്പം എൻ്റെ വീട് പറഞ്ഞ ഈ ബസ് സ്റ്റാൻഡാണ്. ഈ ഒരു അവസ്ഥയിലേക്ക് വന്നു.
അപ്പം നിങ്ങളിത് കളിച്ച് ഡൗൺലോഡ് ചെയ്ത് കളിച്ച് വിജയിക്കുവിൻ.
इस गेम में वित्तीय जोखिम की संभावना शामिल है और इसकी आदत लग सकती है। कृपया जिम्मेदारी से और अपने जोखिम पर खेलें।
They run when they hear that the thing goes bang.